Hello guys, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന അടിപൊളി വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമ്മൾ ഉപയോഗിച്ചിട്ട് കളയുന്ന ഇതേപോലെയുള്ള പാൻറ് വെച്ചിട്ട് നമ്മളെ ക്രിക്കറ്റ് ബാറ്റ്, നമ്മൾ കളിക്കുന്ന ക്രിക്കറ്റ് ബാറ്റൊക്കെ സൂക്ഷിക്കാൻ പറ്റുന്ന അടിപൊളി ബാഗ് എങ്ങനെ സെറ്റ് ചെയ്തെടുക്കാം, ക്രിക്കറ്റ് ബാറ്റ് ബോളൊക്കെ സൂക്ഷിക്കാൻ പറ്റുന്ന അടിപൊളി ബാഗ് എങ്ങനെ സെറ്റ് ചെയ്തെടുക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഞാൻ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഗൈസ്, നമുക്ക് അതിനു വേണ്ടിയിട്ട് നമ്മൾ ഈ എടുത്തിട്ടുള്ള പഴയ പാൻറ്റിൻ്റെ ഒരു കാല് മാത്രം ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. നമുക്ക് കളയാൻ വേണ്ടി വെച്ചിട്ടുള്ള പാൻറ്റിൻ്റെ ഒരു കാല് മാത്രം ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. നമുക്ക് നേരെ കട്ട് ചെയ്തെടുത്തിട്ട് വരാം. ഗൈസ്, നമ്മൾ ഈ പാൻറ്റിൻ്റെ ഒരു ഭാഗം മാത്രം ജസ്റ്റ് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പ് നമുക്ക് വേണമെന്നുള്ളത് ഈ പാൻറ്റ് നേരെ തിരിച്ചിടണം. ജസ്റ്റ് ഇതേപോലെ ഒന്ന് തിരിച്ചിട്ടതിന് ശേഷം ഈ സൈഡും ഇതിൻ്റെ താഴെയും ജസ്റ്റ് ഒന്ന് തച്ചെടുക്കണം. ഫുള്ളായിട്ട് തച്ചെടുക്കണം. ഈ സൈഡും ഇത്രയും സൈഡും ഇതിൻ്റെ താഴെയായിട്ട് ജസ്റ്റ് ഒന്ന് തച്ചെടുക്കണം. നമുക്ക് തച്ചെടുത്തിട്ട് വരാം. ഗായ്സ്, നമ്മുടെ ജീൻസിൻ്റെ പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്ത ജീൻസിൻ്റെ ഒരു പീസ് ഇതേപോലെ രണ്ട് സൈഡും ഈ മുകളിലും താഴെയും നമ്മൾ തച്ചെടുത്തിട്ടുണ്ട്. തച്ചെടുത്തതിന് ശേഷം പഴയതുപോലെ നമുക്ക് തിരിച്ചിടണം, ഒന്നുകൂടെ തിരിച്ചിടണം.
ജസ്റ്റ് ഇതേപോലെ ഒന്ന് തിരിച്ചെടുത്തതിന് ശേഷം നമുക്ക് ആവശ്യമുള്ളതെന്ന് പറയുന്നത് ഇതേപോലെ പഴയ ഒരു ബാഗിൻ്റെ വള്ളി, ജസ്റ്റ് പഴയ ഒരു ബാഗിൻ്റെ വള്ളി, നമ്മളെ ഓഫീസ് ബാഗിൻ്റെ സ്കൂൾ ബാഗിൻ്റെ വള്ളി സ്ട്രാപ്പ്, അതായത് സ്ട്രാപ്പ് നമുക്ക് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഒരു സൈഡ് സ്ട്രാപ്പ് നമ്മളെ കളയാൻ വെച്ചിരിക്കുന്ന ബാഗിൻ്റെ വള്ളി മാത്രം മതി. ജസ്റ്റ് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഇതേപോലെ തച്ച് വെച്ചിട്ടുള്ള ഈ ജീൻസിൻ്റെ ഈ സൈഡിലായിട്ട് ജസ്റ്റ് ഒന്ന് വച്ച് പിടിപ്പിക്കണം. ചെറുതായിട്ടൊന്ന് തച്ച് പിടിപ്പിക്കേണ്ട ആവശ്യമുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് തച്ച് പിടിപ്പിച്ചിട്ട് വരാം. ഗായ്സ്, നമ്മൾ പഴയ പാൻറ്റ് കൊണ്ടുള്ള ക്രിക്കറ്റ് ബാറ്റിൻ്റെ ബാഗ് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ലാസ്റ്റായിട്ട് നമ്മൾ ഇതിൽ വച്ച് പിടിപ്പിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞാൽ പഴയ ഒരു ബാഗിൻ്റെ വള്ളിയാണ്. ഈ ബാഗിൻ്റെ വള്ളി ഈ പാൻറ്റിൻ്റെ പീസിൽ വച്ച് പിടിപ്പിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, നടുക്ക് ഈ പാൻറ്റിൻ്റെ കാലിൻ്റെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള കാലിൻ്റെ നടുക്കായിട്ട് ഈ വള്ളി വരാൻ പാടുള്ളൂ. മുകളിലോട്ടോ താഴോട്ടോ ആയി പോകാൻ പാടില്ല. കറക്റ്റ് നടുക്കായിട്ട് മാത്രം, ജസ്റ്റ് ഇതേപോലെ നടുക്കായിട്ട് മാത്രമേ വള്ളി വരാൻ പാടുള്ളൂ. ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഉപയോഗം എന്താണെന്ന് നമുക്ക് നേരിട്ട് വീഡിയോയിൽ കണ്ട് മനസ്സിലാക്കാം. ഗായ്സ്, നമ്മൾ പഴയ പാൻറ്റ്, നമ്മൾ ഒരു ഉപയോഗമില്ലാന്ന് വിചാരിച്ച് കളയുന്ന പഴയ പാൻറ്റ് കൊണ്ട് സെറ്റ് ചെയ്തെടുത്തിട്ടുള്ള ഈ ബാഗ്, പഴയ ബാഗിൻ്റെ വള്ളി കൊണ്ടൊക്കെ സെറ്റ് ചെയ്തെടുത്തിട്ടുള്ള ഈ ബാഗ് കൊണ്ടുള്ള ഉപയോഗം എന്ന് പറയുന്നത്, ഇതേപോലെ ക്രിക്കറ്റ് കളിക്കുന്നവർക്ക് അവരുടെ ബാറ്റ് ജസ്റ്റ് ഇതേപോലെ ഒന്ന് കൊണ്ടു നടക്കാൻ പറ്റും. ഇതേപോലെ ജസ്റ്റ് ഇതേപോലെ ബാറ്റ് ഇതിനകത്തിട്ടതിന് ശേഷം ക്രിക്കറ്റ് ബോൾ, അതേപോലെ അവരെ ബാക്കിയുള്ള ടൂൾസൊക്കെ ഈ ജീൻസിൻ്റെ നമ്മൾ കട്ട് ചെയ്തെടുത്ത ജീൻസിൻ്റെ പോക്കറ്റിൽ ഇതേപോലെ വച്ച് സെറ്റ് ചെയ്യാൻ പറ്റും. ഇതേപോലെ പോക്കറ്റിനകത്ത് ഇട്ടതിന് ശേഷം നമുക്ക് വളരെ സിമ്പിളായിട്ട് ഇതേപോലെ തൂക്കി ക്രിക്കറ്റ് കളിക്കാനൊക്കെ കൊണ്ടുപോകാം എന്നുള്ളതേ ഉള്ളൂ. നമ്മൾ ഒരു ഉപയോഗമില്ല എന്ന് വിചാരിച്ച് കളയുന്ന പഴയ ജീൻസ് പാൻറ് കൊണ്ടുള്ള ഈ ക്രിക്കറ്റ് ബാറ്റിൻ്റെ ബാഗ് ഉണ്ടാക്കുന്ന ഈ രീതി നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. ഇതേപോലുള്ള അടിപൊളി വീഡിയോകളുമായി വീണ്ടും കാണാം. ബൈ.